ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിലും ഒന്നിച്ചു പോരാടി മൂവർ സംഘം. ബാല്യകാല സുഹൃത്തുക്കളായ സോണിയ, ജിജോ, രാധിക എന്നീ വീട്ടമ്മമാരുടെ മനോധൈര്യത്തെ ക്യാൻസറിനും തളർത്താനായില്ല. ത്രീ ചങ്ക്സ് എന്നറിയപ്പെടുന്ന ഇവരുടെ 44 വർഷത്തെ സുഹൃത്ത് ബന്ധത്തിന്റെ ആഴത്തിന്റെയും കരുതലിന്റെയും കഥ സുവർണ ലിപികളാൽ എഴുതി ചേർക്കേണ്ടതാണ്. ഉറ്റ സുഹൃത്തുക്കളാണ് 44-കാരായ സോണിയ ബെന്നി, മിനി ജിജോ, രാധിക റജി എന്നിവർ. ചങ്ങനാശ്ശേരി വണ്ടിപ്പേട്ട സ്വദേശികളായ മൂവരുടെയും വീടുകൾ അടുത്തടുത്തായിരുന്നു. കാലം ദൂരങ്ങളിലേക്ക് ഇവരെ അകറ്റിയെങ്കിലും ബാല്യകാല സൗഹൃദത്തിന് കോട്ടം തട്ടിയില്ല. വിവാഹത്തോടെ മൂവരും പല വഴിക്ക് തിരിഞ്ഞതോടെ ചെറിയ ഇടവേള. വിവാഹം, മരണം, മറ്റു ചടങ്ങുകൾ എന്നിവയിൽ മാത്രമായി മൂവരുടെയും കൂടിക്കാഴ്ച. സമൂഹ മാധ്യമങ്ങളുടെ വരവോടെ സൗഹൃദ ബന്ധം കൂടുതൽ ദൃഢമാകുകയും ഫോൺ വിളികളിലൂടെയും കൂടിച്ചേരലുകളിലൂടെയും സുഹൃത്ത് ബന്ധം തുടരുകയും ചെയ്തു. കൂടിച്ചേരലിന്റെ സന്തോഷവേളയിലാണ് ക്ഷണികമല്ലാതെ നാലാമതായൊരു അതിഥി ക്യാൻസറിന്റെ രൂപത്തിൽ ഇവർക്കിടയിലേക്ക് എത്തിയത്. 2022 സോണിയയ്ക്കായിരുന്നു ആദ്യം ക്യാൻസർ സ്ഥിരീകരിച്ചത്.
എൻ്റെ പേര് സോണിയ ബെന്നി. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ബെന്നി ചെറിയാൻ. എനിക്ക് 3 പെൺകുട്ടികളാണ്, ചെൽസി, സാനിയ, മുത്ത്. ചെൽസി നേഴ്സിംഗ് കഴിഞ്ഞു, ജോലിക്ക് കയറിയില്ല, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. സാനിയ നേഴ്സിംഗ് പഠിക്കുന്നു, മുത്ത് +1. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി വട്ടപ്പള്ളി എന്ന സ്ഥലത്താണ്. പേടിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു, ബ്രസ്റ്റ് ആയിരുന്നു. ബ്രസ്റ്റ് റിമൂവ് ചെയ്തു. അങ്ങനെ കൊണ്ട് ഈ കീമോ റേഡിയേഷൻ ഇല്ലായിരുന്നു, നമുക്ക് കീമോ മാത്രമുള്ളൂ. ഈ കീമോ എടുക്കാൻ പോയി ആ ബുദ്ധിമുട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ആഹാരം കഴിക്കാൻ വരാതെ പിന്നെ 7 ദിവസം ICUവിൽ കടന്നു. പ്രാർത്ഥിച്ച് അമ്മ തിരിച്ച് ജീവിതത്തിലോട്ട് വന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായത് കാരണം ഒരു പനി വന്നാലും നമുക്ക് എണീറ്റ് നടക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ ഈ കീമോയുടെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര, അത് മിനി പറഞ്ഞതുപോലെ അത് അനുഭവിച്ചവർക്കും അത് കൂടെ നിന്ന് കണ്ടവർക്കും അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. അതായത് ഏതായാലും 52 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് നെഗറ്റീവാ, ആശ്വസിച്ചു.
കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു സോണിയ, രാധിക എന്നിവരുടെ ചികിത്സ. മിനി കാരിത്താസ് ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയിരുന്നത്. സോണിയയുടെ ക്യാൻസർ ബാധിച്ച അവയവം പൂർണ്ണമായി നീക്കം ചെയ്തു. വേദനകളുടെ ലോകത്തിൽ നിന്നും സോണിയ കരകയറുന്നതിനിടെ 2023 രാധികയും രോഗം കവർന്നു.
എൻ്റെ പേര് രാധിക റെജി, മുട്ടാറാണ് താമസിക്കുന്നത്. ഇതെൻ്റെ രണ്ട് കൂട്ടുകാർ, ചെറുപ്പം തൊട്ടേയുള്ള കൂട്ടുകാരാണ്. പിന്നെ ഞങ്ങളങ്ങനെ കാണാറില്ല. മിനിയും പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വല്ലപ്പോഴും പെരുന്നാളിനോ ചന്ദനക്കുടത്തിനോ ഒക്കെ വരുമ്പോഴാണ് കാണുന്നത്. പിന്നെ ആരെങ്കിലും മരിച്ചാലൊക്കെ അവിടെ വരുമ്പോൾ മിനിയും സോണിയൊക്കെ കാണാനുണ്ട്. അന്നൊന്നും ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്റ്റൊന്നും ഇല്ലായിരുന്നു. വർഷങ്ങൾ കൂടിയിരുന്ന് ഞങ്ങൾ 6 വർഷത്തിന് മുന്നാണ് ഇവർ രണ്ടുപേരും എന്നെ തിരക്കി മുട്ടാറ് വരുന്നത്. 3 ജനുവരി തൊട്ടാണ് എനിക്ക് അസുഖം ആരംഭം. പനിയായിരുന്നു. ജൂൺ 5-6 മാസം പനിക്കും അലർജിയാണെന്നും പറഞ്ഞ് മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു. ജൂലൈ 18-ാം തീയതിയാണ് ബ്രസ്റ്റിലൊരു തടിപ്പ് കാണുന്നത്. അത് മാമോഗ്രാം ചെയ്തു.
മാമോഗ്രാം ചെയ്തപ്പോൾ ചെറിയൊരു തടിപ്പുണ്ടെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞു. മെഡിക്കൽ കോളേജിലോട്ട് എഴുതി മേടിച്ചു. ചങ്ങനാശ്ശേരി ഡോക്ടറെ കാണിച്ച് മെഡിക്കൽ കോളേജിലോട്ട് എഴുതി മേടിച്ചു. അവിടെ ചെന്ന് സർജനെ കാണിച്ച് അതന്ന് തന്നെ ബയോപ്സിക്ക് എടുത്തു. ബയോപ്സി റിസൾട്ട് രണ്ടാഴ്ച കൊണ്ട് തന്നെ വന്നു. ഞാനും ഹസ്ബൻഡും കൂടാണ് കോട്ടയം ആശുപത്രി പോയത്. ഡോക്ടറെ കണ്ട്. അപ്പോൾ അന്ന് ബയോപ്സി റിപ്പോർട്ട് വരുന്നത് ഡോക്ടറെ നേരിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ റിസൾട്ട് ഒന്നും കിട്ടിയില്ല. ഡോക്ടറെ അടുത്ത് ചെന്നു, ഡോക്ടർ റിസൾട്ട് നോക്കി. അപ്പം ഡോക്ടറിനോട് പറഞ്ഞു നമ്മളെടുത്ത സാധനം ക്യാൻസറാ എന്ന് മാത്രം പറഞ്ഞു. അത്ര മാത്രം.
രാധികയ്ക്ക് സഹായമായും കരുതലായും ഇരുവരും ഒപ്പം നിന്നു. രാധികയും ജീവിതത്തിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അതേ വർഷം തന്നെ മിനിക്കും ക്യാൻസർ പിടിപെട്ടത്. ഇതോടെ മൂവരും ആദ്യം തളർന്നെങ്കിലും ഒന്നിച്ചു നിന്ന് പോരാടാൻ തീരുമാനിച്ചു.
എൻ്റെ പേര് മിനി ജിജോ. ഞാൻ പായിപ്പാട് കൊച്ചുപള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ ഭർത്താവിന് ചങ്ങനാശ്ശേരിയിൽ ഒരു ചെറിയ ഫ്രൂട്ട്സ് കടയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു കട നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ എന്നും വിളിക്കുകയും അന്വേഷിക്കുകയും ഞങ്ങളുടെ സ്നേഹം അങ്ങനെ അങ്ങ് തുടരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവക്ക് കീമോ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ 2023 ഡിസംബർ 8-ാം തീയതി എൻ്റെ ബ്രദറിന്റെ കൈ വന്ന് എൻ്റെ ബ്രസ്റ്റിലൊന്ന് ഇടിച്ചു. അപ്പൊ എനിക്കൊരു സംശയം തോന്നി. ഞാനിങ്ങനെ തപ്പി നോക്കിയപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, ചെറിയൊരു മുഴ പോലെ തോന്നുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ സോണിയായും കൂടെ ചങ്ങനാശ്ശേരി തന്നെ പോയി ഡോക്ടറെ ഒന്നും കാണാതെ പോയി മാമോഗ്രാം ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവര് ചെറിയൊരു സംശയം പോലെ പറഞ്ഞു. അങ്ങനെ ചെത്തിപ്പുഴ കൊണ്ട് കാണിച്ചു. അവിടുന്ന് ട്രൂക്കട്ട് ബയോപ്സിക്ക് അല്ല FNS ട്രൂക്കട്ട് ബയോപ്സിക്ക് വിട്ടു. അതിനകത്ത് റിപ്പോർട്ട് നെഗറ്റീവ് ആയിരുന്നു. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. അത് ബയോപ്സിക്ക് അയച്ചപ്പോഴാണ് അതിൽ അസുഖം ഉണ്ടെന്ന് കണ്ടെത്തിയത്. അങ്ങനെ 3 പേർക്ക് ഒരുപോലെ ഈ രോഗത്തിന്റെ അവസ്ഥയിൽ കൂടി വന്നു. പിന്നെ ജാനുവരി 2-ാം തീയതിയാണ്, 2024 ജനുവരി 2-ാം തീയതിയാണ് എനിക്ക് അസുഖമെന്ന് അറിയുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ ഓപ്പറേഷൻ തൊട്ടുള്ള എല്ലാ സമയങ്ങളിലും ഇവർ രണ്ടുപേരും, ഇവക്ക് കീമോയും ഒക്കെ ചെയ്ത് ഇവള് വയ്യാതിരിക്കും, ഇവക്ക് മുടി പോലും ഇല്ല, എന്നിട്ട് പോലും ഇവൾ എന്നെ കാണാനും ആശ്വസിപ്പിക്കാനും ഒക്കെ വന്നു. അപ്പൊ ഞാൻ വിളിച്ചിട്ട് ചോദിക്കും, എടി കീമോ എടുത്തിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയും, എടി കുഴപ്പമില്ലടി കുഴപ്പമില്ലെന്ന് പറയും. കാരണം ഇവർ അത്രയും ധൈര്യം എനിക്കില്ല, ഇച്ചിരി ധൈര്യക്കുറവാ, പെട്ടെന്ന് ഫീലൊക്കെ വരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇവര് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് ഭയങ്കര പ്രശ്നമാന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നെ അറിയിക്കുന്നില്ല. അങ്ങനെ എനിക്ക് കൂട്ടായിട്ട് രണ്ടുപേരും എല്ലാവിധ സപ്പോർട്ടുകളും തന്ന് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് 12 കീമോയും 15 റേഡിയേഷനുമായിരുന്നു. രാധികയ്ക്ക് 8 കീമോയും 20 റേഡിയേഷനുമായിരുന്നു. അങ്ങനെ എല്ലാ സന്ദർഭങ്ങളിലും എൻ്റെ റേഡിയേഷൻ തീരുന്നവരെ എനിക്ക് കൂട്ടായിട്ട് എൻ്റെ വലം കൈയായിട്ട് ഇവളുണ്ടായിരുന്നു. ഇവക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു, ഇവക്ക് വയ്യാതിരുന്ന കാരണം.
വലിയ ചികിത്സാ ചെലവ് മൂവർക്കും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. എങ്കിലും തളരാതെ മിനിയും രാധികയും സോണിയയും പരസ്പരം താങ്ങായും കരുതലായും ശുശ്രൂഷയുമായും പരസ്പരം ഒപ്പമുണ്ടായി. മൂവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഒറ്റക്കെട്ടായ രോഗത്തിനെതിരെ പൊരുതി. കുരിശുമൂട് കേന്ദ്രീകരിച്ച് ക്യാൻസർ രോഗബാധിതർക്കും രോഗമുക്തരായവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന തണൽ എന്ന സംഘടനയും എഴുത്തുകാരി അഡ്വക്കേറ്റ് ലിജി മാത്യുവും പിന്തുണയും സഹായവുമായി ഒപ്പം കൂടി. ജീവിതം കരപിടിപ്പിക്കുന്നതിനായി കീമോയുടെയും റേഡിയേഷന്റെയും അസഹ്യമായ വേദനകളെ കരുത്താക്കി മാറ്റി വേദനകളുടെ ലോകത്തു നിന്നും തിരിച്ചെത്തി. രോഗത്തിൽ നിന്നും മുക്തരായെങ്കിലും 3 മാസം കൂടുമ്പോൾ പരിശോധനകളും ചികിത്സയും മരുന്നിനും മുടക്കമില്ലാതെ തുടരുന്നു. സോണിയ ചങ്ങനാശ്ശേരി വട്ടപ്പള്ളിയിലാണ് താമസം. ഭർത്താവ് ബെന്നി ഓട്ടോ ഡ്രൈവറാണ്. ചെൽസി, സാനിയ, മുത്ത് എന്നിവരാണ് മക്കൾ. മിനി പായിപ്പാട് കൊച്ചുപള്ളിയിൽ താമസം. ഭർത്താവ് കുളങ്ങര ജിജോ ചങ്ങനാശ്ശേരിയിൽ കട നടത്തുകയാണ്. ആൽബൻ ജോസഫ് ഏകമകൻ. രാധിക ആലപ്പുഴ മുട്ടാറിലാണ് താമസം. ഭർത്താവ് ചിറയിൽ രജി കൂലിപ്പണിക്കാരനാണ്. രേവതി, രാഹുൽ എന്നിവരാണ് മക്കൾ. രോഗം ബാധിച്ചതിനെ തുടർന്നാണ് സോണിയയുടെ പ്രധാന വരുമാന ആശ്രയമായിരുന്ന ജോലി നഷ്ടമായത്. രോഗം ബാധിച്ചതിലും കൂടുതലും ജോലി നഷ്ടമായതായിരുന്നു സോണിയയെ തളർത്തിയത്. മൂവരും തയ്ക്കുന്നവരാണ്. തൊഴിൽ നഷ്ടപ്പെട്ട ഇവർ സാമ്പത്തിക പ്രതിസന്ധിയിൽ മൂവരും ചേർന്ന് പുതിയ സംരംഭത്തിന് തുടക്കമിട്ട് ജീവിതം കളറാക്കാനുള്ള ശ്രമത്തിലാണ്. ക്യാൻസർ എന്ന മഹാമാരി മാത്രമല്ല, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ പോരാടാൻ ശ്രമിച്ചാൽ ആർക്കും ജീവിതത്തിലേക്ക് മടങ്ങിയെത്താം. ജീവിതത്തിലെ തളർച്ചയുടെയും വീഴ്ചയുടെയും ഘട്ടത്തിലും സന്തോഷങ്ങൾ മാത്രമല്ല, വേദനകളും കുറവുകളും പങ്കിടുന്നതാവണം സൗഹൃദം. News desk, Keralakaumudi.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്.